പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് ഹേമ സുമിത്രയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. സുമിത്രയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ഹേമ തന്റെ മകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം മറ്റാരുമല്ല, ആ കൺമണിയാണ്. അവളെ എനിക്ക് ഇല്ലാതാക്കുക തന്നെ വേണം. കൃഷിന്റെയും കൺമണിയുടെയും വിവാഹം നടക്കരുത്. അവൾ കരയുന്നത് എനിക്ക് നേരിട്ട് കാണുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിന് താൻ സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. ഞാൻ പറയുന്നത് പോലെ മാത്രം ചെയ്താൽ മതി എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഞാൻ കൂടെ നിൽക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഹേമ. പക്ഷേ ഇതേ സമയം സാഗറും അതുപോലെ തന്നെ സുജയും കൃഷിനെ ചെന്ന് കാണുകയാണ്. കൃഷിനോട് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്? വിവാഹത്തിന്റെ കാര്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീക്കണം, അധികം വൈകിച്ചുകൂടാ. ആൻറ്റിയമ്മയൊക്കെ നമുക്ക് എതിരായത് കണ്ടില്ലേ? ശരിയാണ് എന്ന് ഇപ്പോൾ കൃഷും പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കുന്നതിന് തയ്യാറായി ധനലക്ഷ്മി കടന്നു വന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെയും കൺമണിയുടെ അച്ഛനെയും. ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്നവളല്ല അവൾ. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഈ നീക്കത്തിന് പിന്നിൽ എന്ന ചോദ്യം അവർക്ക് മുന്നിൽ അവശേഷിക്കുമ്പോഴാണ് ധനലക്ഷ്മി തന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം പുറത്തു പറയുന്നത്. Do like, share and subscribe.